നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ അമേഠിയിൽ മത്സരിക്കാൻ സരിത എസ് നായരെ നാമനിർദ്ദേശ പത്രിക നൽകി. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് സരിത മത്സരിക്കുന്നത്. അതേസമയം രാഹുലിന്റെ നാമനിർദ്ദേശ പത്രിക ഇന്നലെ സ്വീകരിക്കാതിരുന്നത് പാർട്ടിയിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ സ്ത്രീകളോട് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്ന സമീപനം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് സരിത നേരത്തെ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത് ജയിച്ച് ലോക്സഭയിലേക്ക് പോകാനാവില്ലെന്നും ഇത്രയും വലിയ പാർട്ടി സംവിധാനത്തോട് ജയിക്കാൻ തനിക്കാവില്ല. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതിപ്പെട്ടിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ രാഹുലിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് മത്സരിക്കുന്നതെന്നും സരിത പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഗുരുതര പിഴവുകൾ ഉണ്ടെന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ധ്രുവ്ലാലിന്റെ ആരോപണത്തെ തുടർന്നാണ് സൂക്ഷ്മ പരിശോധനയ്ക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. രാഹുലിന്റെ വിദ്യാഭ്യാസ രേഖകളിലെ പേര് വ്യത്യസ്തമാണെന്നും പരാതിയിലുണ്ട്. കോളേജ് വിദ്യാഭ്യാസ രേഖകളിൽ രാഹുൽ വിൻസി എന്നാണ് നൽകിയിട്ടുള്ളത്. അല്ലാതെ രാഹുൽ ഗാന്ധി എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ രേഖയുമില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പത്രികയിൽ രാഹുലിന്റെ കമ്പനിയുടെ ആസ്തിയും ലാഭവിഹിതവും സംബന്ധിച്ച കണക്ക് വിവരങ്ങളും പ്രതിപാദിച്ചിട്ടില്ലെന്നും ആരോപണമുണ്ട്. കൂടാതെ രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്നായിരുന്നു ഇയാളുടെ ആരോപണം. എന്നാൽ ഈ വിഷയം ഉൾപ്പെടെ പത്രിക ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. കേരളത്തിലെ സ്ത്രീകളോട് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്ന സമീപനം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ കാരണമെന്നാണ് സരിത പറയുന്നത്. നേരത്തെ കേരളത്തിൽ മത്സരിക്കുവാൻ സരിത പത്രിക നൽകിയിരുന്നുവെങ്കിലും ഇത് തള്ളുകയായിരുന്നു. എറണാകുളം, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് സരിത പത്രിക സമർപ്പിച്ചിരുന്നത്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളിൽ സരിതയുടെ ശിക്ഷ റദ്ദാക്കിയിട്ടില്ല. അതിനാലാണ് പത്രിക തള്ളിയത്. ഇതിനു പിന്നാലെയാണ് അമേഠിയിൽ മത്സരിക്കാൻ സരിത ഒരുങ്ങുന്നത്. News desk Karma News.